ഹായ്, നമസ്കാരം. വെനീസ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അങ്ങനെ നമ്മുടെ ചാനൽ 3 ലക്ഷത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ AP ഉസ്താദിന്റെ ഒരു പ്രസ്താവനയെ ചൊല്ലി ഇപ്പം പല ചാനലിനകത്തും ചർച്ച നടക്കുന്നുണ്ട്. അതിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുന്ന ഒരു സെപ്റ്റിക് മാലിന്യ ടാങ്കായിട്ടുള്ള ഈ ചലം ചാനലിനകത്ത് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളൊരു ചർച്ചയിൽ ഹിന്ദു മതക്കാരുടെ വലിയ കൊണാണ്ടറാണെന്ന് പറഞ്ഞു നടക്കുന്ന ഒരു വിഷപ്പാമ്പ് RB Babu. സത്യത്തിൽ ഇവൻ ഹിന്ദുക്കളുടെ ആരുടെയും പ്രതിനിധി അല്ല കേട്ടോ. കാരണം ഒരു പ്രത്യേക തീവ്ര ഹിന്ദു നിലപാട് സ്വീകരിക്കുന്ന ഒരു വിഭാഗത്തിന്റെ നേതാവായിട്ടാണ് ഈ ഊള വരുന്നത്. സത്യത്തിൽ എനിക്ക് അത്ഭുതം തോന്നിപ്പോവുക. കാരണം ഇസ്ലാം മതത്തിലുള്ള സ്ത്രീകൾക്ക് വേണ്ടി ഇപ്പം ഈ RB Babu എന്ന വിഷപ്പാമ്പ് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്ത കേൾക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കും തോന്നാല്ലേ ഇവനിക്ക് എന്ത് പറ്റിയെന്നുള്ളത്. കാരണം ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ അതിന്റെ ഏതെങ്കിലും നേതാക്കന്മാർ സംസാരിച്ചു വരുമ്പോഴത്തേക്ക് ഇതുപോലുള്ള വിഷപ്പാമ്പുകൾ തല പൊക്കും അല്ലെങ്കിൽ പത്തി പൊക്കാറുണ്ട്. പക്ഷെ ആ പത്തി പൊക്കുന്ന അതേ സ്പീഡിൽ തന്നെ അടിച്ച് താത്താൻ പറ്റിയ ആൺകുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് ഇപ്പം നമ്മൾ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന അൻസാരി ഉസ്താദ്. ഇതിന് കൃത്യമായ രീതിയിലുള്ള മറുപടി തെളിവുകൾ സഹിതം അൻസാരി ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ ആരും കാണാതെ പോകരുത്. അപ്പൊ AP ഉസ്താദ് പറഞ്ഞ എന്താണ്? അന്യ പുരുഷന്മാരും അന്യ സ്ത്രീകളും മിങ്കിൾ ചെയ്തിട്ടുള്ള പരിപാടികൾ പാടില്ല, അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ അത്തരത്തിലുള്ള ഒരു സംഭവം പാടില്ല എന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ മതത്തിന്റെ ആ വിശ്വാസങ്ങൾ അദ്ദേഹത്തിന് പറയാനായിട്ടുള്ള അവകാശമുണ്ട്. അതുപോലെ തന്നെ ഈ വിഷപ്പാമ്പുകളെ തീറ്റിപ്പോറ്റി നടക്കുന്ന വിഷപ്പാമ്പിനും ആ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെ വിശ്വാസങ്ങളെ കുറിച്ചിട്ട് പറയാനുള്ള അവകാശം നിനക്കുമുണ്ട്. അതുകൊണ്ട് ഇതിനകത്തേക്ക് വലുതായിട്ട് കയറി ചൊറിയാതിരിക്കുന്നതാണ് വിഷപ്പാമ്പായിട്ടുള്ള നിനക്ക് നല്ലത്. പിന്നെ ഈ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഈ ജാമിദ, നുസ്രത്ത്, അങ്ങനെ കുറെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരെയൊക്കെ നിരന്തരം വിളിച്ചു കൊണ്ടുവന്നിരുന്നുണ്ട് തെമ്മാടിത്തരം പറയുന്ന ഈ പിന്നെ വൃത്തികെട്ട ഊള ചാനലിന്റെ അവതാരകൻ കൂടിയായിട്ടുള്ള ഇവൻ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര രസവും ഭയങ്കര സുഖമൊക്കെയാ. എന്താണെങ്കിലും ഇതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഉസ്താദ് ഈ വിഷപ്പാമ്പിന്റെ പത്തിക്കടിച്ച് കാലെ വാരി നിലത്തടിക്കുന്ന ഒരു മാസ് വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ആരും കാണാതെ പോകരുത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കണം. എന്താണെങ്കിലും നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അപ്പൊ അങ്ങനെയൊക്കെയാണ് സാധാരണ ലീഗ് പോലുള്ള സംഘടന പോലും സ്ത്രീകളോടുള്ള സമീപനം, അവർ പൊതുരംഗത്ത് വരാൻ പാടില്ല, പൊതു ഇടങ്ങളിൽ അവര് പ്രദർശിപ്പിക്കപ്പെടാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിബന്ധനകൾ ഇസ്ലാമിനകത്ത് സ്ത്രീകൾക്കുണ്ട്. അപ്പോ അങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു വരണ്ട ജീവിതം നയിക്കാൻ നിയോഗിക്കപ്പെട്ട വിധിക്കപ്പെട്ട ഒരു സമൂഹമാണ് ഇസ്ലാമിനകത്തെ സ്ത്രീകൾ.
നാരിമാർ നാരിമാർ നാണം കുണുങ്ങികൾ വിശ്വവിപത്തിന്റെ നാരായ വേരുകൾ പെണ്ണൊരുത്തിയെ പടച്ചില്ലായിരുന്നു എങ്കിൽ നിർണയം ലോകമെന്നേ സ്വർഗമായിരുന്നേനെ. പെണ്ണില്ലാത്ത ഉലകം സ്വർഗമായിരുന്നേനെന്ന് പാടിയത് കേരളത്തിലെ വിശ്വകവിയായിരുന്ന ചങ്ങമ്പുഴയാണ്.
അതൊരു സ്ത്രീവിരുദ്ധമായ കാര്യമായിട്ടൊന്നും ആർക്കും തോന്നാറില്ല. പോട്ടെ, അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ ഏതായിരുന്നാലും RV ബാബുവിന് മുസ്ലിം സ്ത്രീകളുടെ വിഷയത്തിൽ വലിയ താല്പര്യവും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ വേണ്ടി അദ്ദേഹം സന്നദ്ധമായി വന്നിരിക്കുകയാണ്. ഇന്നലെ ജൻ ടിവിയുടെ ചാനൽ ചർച്ചയിൽ അദ്ദേഹം ഉപയോഗിച്ചൊരു പ്രയോഗമാണ് മുസ്ലിം സ്ത്രീകൾ വല്ലാത്ത വരണ്ട ഒരവസ്ഥ അനുഭവിക്കുന്നു എന്നുള്ളത്. ഈ RV Babu ഏത് പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ച വന്നെന്നറിയോ? ഹിന്ദു ഐക്യവേദിയുടെ പ്രതിനിധിയാണ്. ഏത് ഹിന്ദു ഐക്യവേദി? ഇന്ത്യ മഹാരാജ്യത്തെ ഭരണഘടന മനുസ്മൃതിയാക്കണമെന്ന് പറഞ്ഞ കുറെ ആളുകളുള്ള, കുറെ നേതാക്കന്മാരുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് വന്ന. ഏതായാലും RV ബാബുവിനോട് നമ്മൾ പ്രതികരിക്കുമ്പോൾ ഏത് രൂപത്തിൽ പ്രതികരിക്കണം? RV Babu Hindu ഐക്യവേദിയുടെ നേതാവായിരുന്നല്ലോ. എന്റെ കയ്യിലിരിക്കുന്നത് ഇത് സാക്ഷാൽ മനുസ്മൃതിയാണ്. ഈ പഞ്ചമോധ്യായയുടെ 238-ാമത്തെ പേജിൽ ഇത് രചിച്ചാരെന്നറിയോ? സിദ്ധിനാഥാനന്ദ സ്വാമി. 7-ാമത്തെ ശ്ലോകത്തെ ബാല്യത്തിൽ പിതാവിന്റെയും യൗവനത്തിൽ ഭർത്താവിന്റെയും, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പുത്രന്മാരുടെയും അധീനതയിൽ വേണം സ്ത്രീ ജീവിക്കാൻ. സ്ത്രീ സ്വതന്ത്രമായി ജീവിക്കരുത്. മനുസ്മൃതിയാണേ പറഞ്ഞത്, ഖുർആനല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹാൻ, പ്രപഞ്ചത്തിൽ ഏറ്റവും മൂല്യവത്തായ സമ്പത്ത് പെണ്ണാണെന്നാണ്. നിങ്ങളിൽ ഏറ്റവും ഉത്തമനായും ഉദാത്തനുമായ മനുഷ്യൻ സ്ത്രീകളോട്, നിങ്ങളുടെ ഭാര്യമാരോട് മാന്യമായി പെരുമാറുന്ന ആളാണ്. എന്തിനേറെ പെണ്ണായ നിന്റെ ഉമ്മാടെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗമെന്നാണ് പറഞ്ഞത്. അത്രയും മഹത്വം ഇസ്ലാം സ്ത്രീകൾക്കുണ്ട്. അതിനേക്കാൾ വലിയ സ്വാതന്ത്ര്യം ഏതാണ് വേറെ? ഇതുകൊണ്ടൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒന്നാമത്തെ പേജിൽ വളരെ പ്രസക്തമായ ഒരു കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. വിധവ ശുദ്ധമായ പൂവോ കിഴങ്ങോ പഴമോ അല്പമായി ആഹരിച്ച് ശരീരം ശോഷിപ്പിക്കേണ്ടതാകുന്നു. ശരീരം മെലിയിക്കണം. ഭർത്താവ് മരിച്ച ശേഷം കാപലിപ്സയോടെ, വികാരത്തോടെ പരപുരുഷന്റെ പേര് പോലും, പരപുരുഷ ബന്ധമെന്നല്ല, പരപുരുഷന്റെ പേര് പോലും പറഞ്ഞു പോകാൻ പാടില്ലെന്നാണ് മനുസ്മൃതി. ഏത് നമ്മുടെ ഭരണഘടനയാക്കണമെന്ന് പറഞ്ഞ ആ മനുസ്മൃതിയിലുള്ളതാണിത്.
സ്ത്രീകൾ അവർക്ക് കലയില്ല, സാഹിത്യമില്ല, സിനിമ ആസ്വദിക്കാൻ അവകാശമില്ല, നാടകം ആസ്വദിക്കാൻ അവകാശം.
അവർക്ക് കലയില്ല, സാഹിത്യമില്ല, എഴുത്തില്ല, എന്തിനേറെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പോലും പഠിക്കരുതെന്ന് ഒരു കാലത്ത് പറഞ്ഞിരുന്നു അല്ലേ? എന്തെല്ലാം അവസ്ഥയാണ് ഈ മുസ്ലിം സ്ത്രീകളുടെ. പരമ കഷ്ടം. എന്റെ കയ്യിരിക്കുന്നത് ബഹുമാനപ്പെട്ട EMS നമ്പൂതിരിപ്പാടുടെ ഓട്ടോബയോഗ്രാഫിയാണ്. ഈ വിദ്യാലയത്തിന്റെ തുടക്കം നമ്പൂതിരി സമുദായത്തിലാകമാനം കോളടക്കമുണ്ടാക്കിയ ഒരു സംഭവം അദ്ദേഹം പറയാൻ പോവാണ്. മ്ലേച്ഛ ഭാഷയായ ഇംഗ്ലീഷ് ഉന്നത ജാതിക്കാർക്ക് നിഷിദ്ധമാണെന്ന ചിന്താഗതിക്ക് പ്രാബല്യമുള്ള കാലമായിരുന്നു അത്. മ്ലേച്ഛ ഭാഷ ഇംഗ്ലീഷ് പഠിക്കാൻ പാടില്ലെന്നൊക്കെ നമ്മുടെ നമ്പൂതിരി തറവാടെ, ആ നമ്പൂതിരി തറവാട്ടിലൊക്കെ അങ്ങനെ നിലനിന്നിരുന്നു. എന്നാലോ ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്ന അനന്തരവന്മാരെ എല്ലാ തരത്തിലും ഉപദ്രവിക്കുന്നതിന് കാരണവന്മാർ അവരുടെ സാമ്പത്തിക കഴിവും പദവിയും ഉപയോഗിച്ചിരുന്നു. അന്ന് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പഠിക്കാൻ പോയാൽ പെണ്ണുങ്ങൾക്ക് തീരെ പാടില്ല. എന്നാൽ അവിടുത്തെ പുരുഷന്മാരങ്ങൾ ഇത് പഠിച്ചാൽ കാരണവന്മാരവരെ അടിച്ചോടിക്കും. ഇങ്ങനത്തെ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പിതോരക്ഷത കൗമാരെ വാർത്തവരക്ഷിത യൗവനേ പുത്രരക്ഷിത വാർത്തയ്ക്കാൻ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതേ. ഇതും മനുസ്മൃതിയിലുണ്ടേ.
സ്ത്രീകൾ.
എന്തൊരു കഷ്ടമാണ് ഈ മുസ്ലിം സ്ത്രീകൾ. ഒരു നാടകത്തിൽ അഭിനയിച്ചുകൂടാ, അത് ആസ്വദിച്ചുകൂടാ, സിനിമ കാണാൻ പാടില്ല, എന്തെല്ലാം അരാജകത്വം പിടിച്ചൊരു ജീവിതം. അല്ല ബാബുട്ട, നമ്മുടെ പെണ്ണുങ്ങൾ എപ്പോഴാണ് ഈ വെള്ളിത്തിരയിൽ അഭിനയിക്കാനും ഇതൊക്കെ ആസ്വദിക്കാനും ഒക്കെ തുടങ്ങിയത്? സിനിമാ ചരിത്രത്തിൽ ആദ്യമായി വെള്ളിത്തിരയിൽ മുഖം കാണിച്ച പെണ്ണ് തിരുവനന്തപുരത്ത് നന്തൻകോട് ജനിച്ച 1903 ഫെബ്രുവരി 10 ജനിച്ച രാജമ്മ എന്ന് പറയുന്ന ദളിത് കുടുംബത്തിൽപ്പെട്ട പെണ്ണായിരുന്നു. KC ഡാനിയലിന്റെ ആദ്യ ചിത്രമായ വിഗതകുമാരൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചതിന്റെ ഒറ്റ കാരണം കൊണ്ട് രാജമ്മ എങ്ങനെ പിന്നീട് PK റോസിയായി മാറി? PK Rossi എങ്ങനെയാണ് പിന്നീട് തമിഴ്നാട്ടിലേക്ക് പോകേണ്ടി വന്നത്? വിഗതകുമാരൻ എന്ന സിനിമയിൽ ഒരു സവർണ കഥാപാത്രമായി ദളിത് പെണ്ണ് അഭിനയിച്ചതിന്റെ പേരിൽ അന്ന് നിലവിലെ വ്യവസ്ഥിതിയിൽ പെണ്ണുങ്ങൾ പൊതുരംഗത്തേക്ക് വരാൻ പാടില്ല. കാരണം തറവാട്ടിലെ പെണ്ണുങ്ങളെയൊക്കെ വിളിക്കുന്ന അന്തർജനം എന്ന, അന്തർജനം എന്ന വാക്കിന്റെ നിർവചനം അകത്തമ്മയെന്ന. പൊതുരംഗത്ത് വന്ന് സ്ത്രീകൾക്ക് അഭിപ്രായം പറയാൻ പാടില്ലായിരുന്നു. അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. ഏതായിരുന്നാലും സവർണ കഥാപാത്രം ദളിത് പെണ്ണ് അവന് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പെണ്ണ് അഭിനയിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് അവരെ പെരക്ക് തീ വെച്ചു. ചരിത്രം പോയി പഠി, ഗൂഗിൾ സെർച്ച് ചെയ്തോ ബാബുവേട്ട.
വിദ്യാഭ്യാസം ഏത് വിദ്യാഭ്യാസമാണ് അവർ കൊടുക്കാൻ പോകുന്നത്? അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടി വരും. അവർ കൂടുതൽ തീവ്രമായ ഇസ്ലാമിക നിയമത്തിൽ കുട്ടികളെ പഠിപ്പിക്കുകയാണോ നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും
അവിടെ പഠിപ്പിക്കാൻ പോകുന്ന മൊത്തം തീവ്രവാദം നമ്മൾ പഠിപ്പിക്കുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മുടെ ശാഖയിൽ വരുന്ന നമ്മുടെ കൊച്ചുമക്കളെ എന്താ പഠിപ്പിക്കുന്നത്? ഇതേതാ പുസ്തകം? ഇത് ബവർ മെഘ്വൻഷി, അദ്ദേഹത്തെ എനിക്ക് ഹിന്ദുവാകാൻ കഴിഞ്ഞില്ല എന്ന പുസ്തകമാണ്. ആരാ? RSS വിട്ട ഒരു ദലിത് കർഷകനാണ് അദ്ദേഹം. RSSന്റെ പ്രവർത്തകനായിരുന്നു ഇദ്ദേഹം. അതിൽ നിന്ന് വിട്ടതിന് ശേഷം എഴുതിയ പുസ്തകത്തിന്റെ മതഭ്രാന്തിന് പഞ്ചന്യ വളമിടുന്നു എന്ന അധ്യായത്തിൽ അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ട്, ശാഖയിലേക്ക് ചില പ്രസിദ്ധീകരണങ്ങൾ സൗജന്യമായി വരാറുണ്ട്, മറ്റു ചിലത് പണം കൊടുത്ത് വാങ്ങണം. പുസ്തകം ഹിന്ദു സമൂഹം അപകടത്തിൽ എന്ന ഒരു പ്രത്യേകമായ ലേഖനം അതിനകത്ത് വന്നിരുന്നു. അത് അദ്ദേഹത്തിനെ വല്ലാതെ ആകുലപ്പെടുത്തി. എന്താ അതിനകത്തുള്ളത്? മുസ്ലിങ്ങളും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകളും ചേർന്ന് ഹിന്ദുക്കൾക്കെതിരെ നടത്തുന്ന ഗൂഢാലോചന, ക്രിസ്ത്യാനിയോടും കമ്മ്യൂണിസ്റ്റുകാരോടും മുസ്ലിമിനോടൊക്കെയുള്ള പക, അന്ധമായ വിദ്വേഷം, ഇതൊക്കെയല്ലേ? ഇതൊക്കെ ഒന്ന് വായിച്ച് പടി എന്റെ പൊന്ന് ബാബുവേട്ടാ ഈ പുസ്തകമൊക്കെ.
ഇതിലും നല്ല മറുപടി ഈ വിഷപ്പൊട്ടൻ ഇനി കൊടുക്കാനില്ല എന്ന് വേണം പറയാൻ. എന്തായാലും ഇസ്ലാമിലെ മുസ്ലിം സ്ത്രീകൾക്ക് അവർക്ക് സ്വാതന്ത്ര്യമില്ല. അവരൊക്കെ ഈ എന്താ പറയുക, ഒരു വീട്ടിനുള്ളിൽ അടച്ചുപൂട്ടി കിടക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പൊ അവർക്ക് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി, അല്ലെ അവരെ ഇതിൽ നിന്ന് സ്വതന്ത്രമാക്കാൻ വേണ്ടി ഇനി ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ പോവുകയാണ്. സ്വന്തം മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ പോലും ഈ വിഷപ്പാമ്പിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇവർക്ക് ഒരു പ്രത്യേക വിഭാഗമുണ്ട്. ഈ രാജ്യം ഹിന്ദുരാഷ്ട്രമാക്കണമെന്നും ഇത് ഹിന്ദുക്കളുടേതാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഈ വേട്ടാവളിയൻ അവൻ അവന്റെ കാര്യം നോക്കിയാൽ മതി, ആ വിഷം തുപ്പുന്ന ആൾക്കാരുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഇങ്ങോട്ട് കയറി ചൊറിയണ്ട എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാൻ. എന്താണെങ്കിലും വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് അൻസാരി ഉസ്താദ് വ്യക്തമായിട്ട് തെളിവുകൾ സഹിതം അത് അങ്ങോട്ട് തുറന്നങ്ങോട്ട് ഇട്ടത്. ഇനിയിപ്പോ ഇതിലും വലിയൊരു അടി ഇനി ഈ വിഷപ്പാമ്പിന് കിട്ടാനില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്താണെങ്കിലും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൃത്യമായിട്ടുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.